സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലൊരു അടാറ് സാധനം എന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ്. ലോകത്തിൽ തന്നെ ഇങ്ങനൊരു സാധനം ഇല്ല എന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. ഇദ്ദേഹം തന്നെ ഉണ്ടാക്കി എടുത്തതാണിത്. നമസ്കാരം ചേട്ടാ, പേരെന്ന് പറഞ്ഞേ?
നമസ്കാരം. എൻ്റെ പേര് ഗോപൻ.
ലോകത്തിൽ തന്നെ ഇങ്ങനെ ഒരു സാധനം ഇല്ല എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്, സത്യാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ, സത്യമാണ്. തീർച്ചയായിട്ടും ലോകത്ത് ഇത് മാത്രമേ ഉള്ളൂ.
ആണോ?
കാരണം ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പാറ്റന്റ് എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്.
കിട്ടിയിട്ടുള്ളതാണ്.
ഓ, യഥാർത്ഥത്തിൽ നമ്മുടെ വീടുകളിലെ സീലിംഗ് fan നമുക്ക് തറയിൽ നിന്നുകൊണ്ട് തന്നെ ഈ ആർക്കും, കുട്ടികൾക്കോ സ്ത്രീകൾക്കോ പെണ്ണ് ആർക്ക് വേണമെങ്കിലും വൃത്തിയാക്കാൻ കഴിയുന്ന ഈ എൻ്റെ കയ്യിൽ മാത്രമുള്ള എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു ഉപകരണമാണിത്.
ആ ആ ആ ആ ആ ആ ആ ആ ഒരു സാധനമാണ്. ഇവിടെ നോക്കിയേ, ഇതിന്റെ ഹാൻഡിൽ നോക്കാം.
വേറെ എങ്ങുമില്ല.
ദാ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ദാ ഈ രൂപത്തിൽ ഇങ്ങനെ വരുന്ന കാണാം.
പ്രശ്നം
ഇത് മാത്രമല്ല, ഇതിന്റെ മുകളിൽ ദാ ഒരു പ്ലേറ്റ് ഉണ്ട്. അതായത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് പൊടി താഴെ വീഴാൻ പാടില്ല. അതുകൊണ്ട് ദാ ഇതിങ്ങനെ ഇങ്ങനെയാണ്.
അതിനകത്തോട്ട് ഈ സാധനം ഇതിനകത്ത് ഇതാ ഇങ്ങനെ വെച്ച്
ആ, ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ, കഴിഞ്ഞു.
ഇത് ആദ്യമായിട്ട് ഈ സ്റ്റെമ്പിൽ ലെഫ്റ്റ് ഹാൻഡ് പിടിക്കുക, റൈറ്റ് ഹാൻഡ് ഈ ട്രിഗറിൽ പിടിക്കുന്നു.
ആ ആ ആ ഓക്കെ.
അപ്പർ ഹാൻഡ് ലോവർ ഹാൻഡും ഈ ഫാനിനകത്തോട്ട് കയറി ട്രിഗർ ഓഫ് ടൈറ്റാക്കി.
ആ ആ ഓ ആ
അപ്പോൾ ഫാനിൻ്റെ അവിടെ ആ രണ്ട് ബ്രഷും അടുത്ത് കഴിഞ്ഞു.
ആ
ഇനി ഒന്ന് ട്വിസ്റ്റ് ചെയ്യുന്നു.
ആ
ഇതാ പതുക്കെ പതുക്കെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത്
ആ ആ ആ രൂപത്തിലേക്ക് കൊണ്ടുവരികയാണ്.
നീക്കി കൊണ്ടുവന്നു.
ഓ, പൊടിയൊന്നും ഒരു അല്പം പോലും താഴ്ത്തു വീഴില്ല.
താഴെ പോകുന്നില്ല.
ആ
ആ പൂർണ്ണമായും പൊടി ഇതിനകത്ത് നോക്കിയാൽ കാണാം.
ആ ഓ ഓ ഓ ഓ ഓ ഇതൊക്കെ ഇപ്പൊ അതിൽ വന്ന പൊടിയാണ്.
ഇതിനകത്തുണ്ട്. ഇപ്പം അതിന് വന്ന പൊടിയാണ് കണ്ട, ഇത്രയും പൊടി, ഇത്രയും പൊടി ഈ ആ fan കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങോട്ട് നോക്കിയേ, പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പൊടിയുണ്ട് കേട്ടാ. ഈ ഒരു പൊടിയും വെച്ചിട്ടാണ് ഈ fan ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. ഇപ്പൊ നമ്മൾ കാണുമ്പോ ഇത് ഫുള്ള് പൂർണ്ണമായിട്ടും ഇത് ക്ലീൻ ആയിട്ടില്ല, ഇപ്പോഴും പൊടിയിരിക്കുന്ന കാണാം.
ആ
അതെങ്ങനെ ക്ലീൻ ചെയ്യുന്നത് നമുക്ക് കാണിക്കാം.
ആ ആ
അതിനു മുന്നേ ഈ മൂന്ന് ലീഫ് ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്യാം അല്ലേ?
ഓ ശരി ശരി. ഓക്കെ.
ഓക്കെ, അപ്പൊ അടുത്ത ലീഫ്.
അത് അടുത്ത ലീഫ് വന്നു.
ആ
ഇത് ട്രിഗർ ടൈറ്റ് ചെയ്തു.
ആ ഓക്കെ.
ഇതാ പതുക്കെ ട്വിസ്റ്റ് ചെയ്തു.
ആ ആ
ഇതാ നീങ്ങി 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 പോകുന്നു.
ഓ
ഫാൻ്റെ മുഴുവൻ പൊടിയും അതിനകത്തത് കാണാം, നമുക്ക് കാണാം
ആ ഓ ഇത് നോക്കിയേ, പൊടി നോക്കിയേ. ഓ, ഈ രൂപത്തിലുള്ള പൊടിയാണ്.
പൊടി. ഒന്ന് ട്വിസ്റ്റ് ചെയ്തു.
ആ
ഇതാ പതുക്കെ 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 ട്വിസ്റ്റ് ചെയ്ത് ലീഫിൻ്റെ മുഴുവൻ പൊടിയും ആ ട്രേയിൽ കളക്ട് ചെയ്ത് കഴിഞ്ഞു.
ആ ഓ, ഇതൊക്കെ അതിലുണ്ടായിരുന്നതാണ്.
ഇതതിനകത്ത് നിന്ന്. പക്ഷേ ഒന്ന് ഒരു മോയ്സ്ചർ ക്ലീനിങ്, ഒന്ന് നനഞ്ഞ തുണിയോട് തുടയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു സിമ്പിളായിട്ടുള്ളൊരു മാർഗ്ഗമുണ്ട്.
ആ ആ ആ
നമ്മുടെ വീടുകളിലൊക്കെ സോക്സ് കാണും.
ആ ആ ആ
ആ സോക്സ് ഒരെണ്ണം നനച്ചെടുക്കുക. ആ നനച്ചിട്ട് ഇതാ ഈ അപ്പർ ഹാൻഡിലേക്ക് ഈസി ആയിട്ട് ഇതാ ഒരെണ്ണം ഇട്ടു.
ആ ആ ഇട്ട് കൊടുക്കുക. ഓ, ഒന്ന് മുന്നൊന്ന് നനച്ചെടുക്കുക.
ഈ ഇതാ ആ ഒന്ന് നനച്ചെടുക്കുക, ഒന്ന് നനച്ചൊന്ന് പിഴിഞ്ഞെടുക്കുക.
ഓക്കെ ഓക്കെ. ആ ആ ആ Okay okay.
അടുത്തതാ ലോവർ ഹാൻഡിലേക്ക് ഇതാ ഈസി ആയിട്ട് ഒരെണ്ണം കയറ്റി. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതാ ഈസി ആയിട്ട് നേരത്തെ ചെയ്ത അതേ മെത്തേഡിൽ ഈ ഫാൻ്റെ ലീഫിനകത്തോട്ട് ഇപ്പോൾ നല്ല തിളങ്ങുന്ന പോലെ ഇരിപ്പുണ്ട്, കുഴപ്പമില്ല.
ആ ആ ആ ഒന്ന് ഏറ്റെടുക്കുക. ആ ആ ആ
ഒന്ന് കയറിയ ശേഷം മുമ്പ് ചെയ്ത പോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തു.
ആ ആ ഒരൊറ്റ വലി, ആ തലങ്ങള് സാധനം ഇങ്ങോട്ട് നോക്കിയേ.
ഒറ്റ ഇതാ തിളങ്ങുന്നു. ആ
ശരിക്കും നമ്മളിവിടെ വരുന്ന സമയത്ത് ശരിക്കും നല്ല രൂപത്തിലുള്ള പൊടിയായിരുന്നു.
ആ ഇപ്പം അതെങ്ങനെ നല്ല ക്ലീനായി.
ഇപ്പതാ നല്ല രൂപത്തിൽ തലങ്ങളുണ്ട്. ഓക്കെ, ഓ 2 മിനിറ്റിനുള്ളിൽ ഒരു fan അങ്ങോട്ട് ക്ലീൻ ചെയ്തെടുക്കാം അല്ലേ?
ആ തീരും തീരും നോക്കട്ടെ. ഓ ഇതാ അതേപോലെ തന്നെ നല്ല തിളങ്ങുന്ന രീതിയിൽ ഇതാ അത് മുഴുവൻ പൊടിയും അതിനകത്തുണ്ട്.
ഓ ആ അതും തിളങ്ങി. നിങ്ങൾ നോക്കിയാൽ കാണിച്ചേ, ഇതിൻ്റെ ഉള്ളിലത്തെ നമ്മൾ ആ ഒരു ഫാനിൻ്റെ മുകളിലത്തെ ചളി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കാണാം.
ആ ഒരു കറുത്ത തുണിയായിട്ട് അത് കാണാൻ പറ്റില്ല. ഈ രണ്ട് ലീഫുകൾ തമ്മിലുള്ള വ്യത്യാസം നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതാ ഇത് ക്ലീൻ ചെയ്യാത്തതും ഇത് നനഞ്ഞ തുണിയോട് തുടച്ചതുമായിട്ട്.
ആ ഹാ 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 ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മൂന്നാമത്തെ ലീഫ് ക്ലീൻ ചെയ്യുകയാണ്.
ആ ലീഫ് ക്ലീൻ ചെയ്യണ.
ഇതാ ഈസി ആയിട്ട് ട്വിസ്റ്റ് ചെയ്ത് ഓക്കെ ഓക്കെ.
ഓ അതും ക്ലീനായി. ഓക്കെ, അപ്പൊ നമ്മളത് ആർക്കും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഞാനും നോക്കുകയാണ്.
ഓ ഓ നോക്ക് നോക്കി.
നോക്കാം.
ഓ ഫാന്റാസ്റ്റിക്.
ഓക്കെ, ഇതേമാതിരി ആക്കുന്നു. ഒരു ലീഫ് കഴിഞ്ഞു, അടുത്തൊരു ലീഫിലേക്ക് നമ്മൾ വീണ്ടും കയറാണ്.
ആ
ഇങ്ങനെ വന്നു, ഇതേമാതിരി എടുത്ത് ടൈറ്റ്, മാക്സിമം ടൈറ്റ് അല്ലേ, ടൈറ്റ് എടുക്കുന്നു.
ആ ആ ആ ഫൈൻ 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 ഫൈൻ.
അതേമാതിരി ഇത് അടുത്ത ലീഫ്, ഇതിന് 4 ലീഫ് ഉണ്ട് കേട്ടോ.
ആ
എടുക്കുന്നു, ഇതേമാതിരി ഇതേമാതിരി വിളിച്ചു.
വെരി ഗുഡ്.
ഓക്കെ, ഇത് സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യാൻ അധികം പൊടി നിൽക്കില്ല അല്ലേ?
ഈസി ആയിട്ടിരിക്കും. ആ ആ അതെ, ഇതൊരു മാസത്തിലൊരിക്കൽ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല.
വർഷത്തിലൊരിക്കൽ ഒക്കെ ചെയ്യുമ്പോഴാണ് ഇതേമാതിരി പൊടി കൂടുതൽ വരുന്നത്. ഇത് ഇല്ല.
ആ ആ ഇതാ ഇതാ
അപ്പൊ ഇതേമാതിരി ആക്കുന്നു. ഇത് നമ്മൾ ഇങ്ങനെ ആക്കുമ്പോഴാണ് കുറച്ചും കൂടി ക്ലീൻ ആയിട്ട് വരുന്നത് കേട്ടോ.
ആ അതെ അതെ. ആ ആ ക്യാമറ ഒന്ന് പൊടി നോക്കിയേ.
ഇനി ഇങ്ങോട്ട് കൊണ്ടുവന്ന ക്യാമറ ഒന്ന് കൊണ്ടുവന്നേ, ക്യാമറ ഒന്ന് കൊണ്ടുവരാം. നമുക്ക് പൊടി നോക്കാം. ഇങ്ങോട്ട് നോക്കിയതാ, ഇത്രമാത്രം പൊടി. ഇതൊക്കെ ഇതിൽ നിന്ന് വന്ന ചളിയാണ് കേട്ടാ. ഇതൊക്കെ ഇതിൽ നിന്ന് വന്ന പൊടിയാണ്. ഇങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ ശ്വസിച്ചിട്ടാണ്.
അതെ അതെ, നമ്മൾ കിടക്കുന്നത്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് ശരിക്ക് എങ്ങനെ ഇത് കണ്ടെത്തിയത്?
എൻ്റെ വാസ്തവം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഒരു കുട്ടിക്ക് ഇതുപോലെ ഒരു പൊടി സംബന്ധമായ ഒരു അസുഖം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് പൊടി അലർജി ആവാനാണ് സാധ്യത, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ റൂമും പ്രത്യേകിച്ച് ഫാനും ക്ലിയർ ആയിട്ട് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അങ്ങനെ ഞങ്ങൾ ഭാര്യ ഞങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഒരാഴ്ചയിലൊരിക്കൽ ഇത് ക്ലിയർ ചെയ്യാറുണ്ട്.
ആ ആ
അതിൻ്റെ ഫലമായിട്ട് നല്ല പോലെ മാറ്റമുണ്ടായി, അസുഖം നല്ല മാറ്റമുണ്ടായി.
ആ ആ
അപ്പോൾ എനിക്ക് തോന്നി ഇത് ഫ്രീക്വൻ്റായിട്ട് നമുക്കിങ്ങനെ വൃത്തിയാക്കണമെങ്കിൽ എന്നും ലാഡർ വെച്ച് കയറാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ടാകും.
ആ ആ
അപ്പോൾ അതിൻ്റെ എളുപ്പമാർഗം തറയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ഒരാലോചന വരികയും അതിൻ്റെ തുടർച്ചയായിട്ട് ഒരു പുതിയ ഉപകരണം എന്നുള്ള നിലയ്ക്ക് ഇത് കണ്ടെത്തുകയും ചെയ്തു.
ആ ആ
അപ്പോൾ പാറ്റൻറ്റ് അതോറിറ്റി ഓഫ് ഇന്ത്യ എനിക്കതിൻ്റെ പാറ്റൻറ്റ് തന്ന്.
ആ
അപ്പോൾ ആ പാറ്റൻറ്റിനകത്ത് പറയുന്ന ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഈ ഉപകരണം കൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ, അപ്പോൾ ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് തരുന്നത്.
ആ ആ ആ അപ്പൊ നമ്മൾ നിമിഷം നേരം കൊണ്ട് 2-3 fan അങ്ങോട്ട് ക്ലീൻ ചെയ്തിരിക്കുകയാണ്.
അതെ, ക്ലിയറാക്കി. ആ
അപ്പോൾ ഈ കാണുന്ന ആളുകളുടെ വീട്ടിലും ഇതുപോലെ ഫാനിൻ്റെ മുകളിലൊക്കെ പൊടി ഉണ്ടാവും.
ആ
അത് നമുക്കിങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ കണ്ടൊന്നുമില്ല.
അതെ അതെ അതെ,
നമ്മൾ വെച്ച് ഇതേമാതിരി ക്ലീൻ ചെയ്യുമ്പോഴാണ് ഇത്രമാത്രം പൊടിയുണ്ടെന്ന് മനസ്സിലാവുന്നത്.
അറിയാൻ പറ്റുള്ളൂ. അതെ.
ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ കാണുന്നവർക്ക് വാങ്ങിക്കണമെങ്കിൽ എന്ത് റേറ്റ് അത് കൊടുക്കുന്നു പറഞ്ഞേ?
ആ യഥാർത്ഥത്തിൽ ഇതിൻ്റെ മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് 1400 രൂപയാണ്.
ആ ഓക്കെ,
കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് ആ റേറ്റിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുത്തോണ്ടിരിക്കണം. ഓക്കെ, ആ ആ ആ
പക്ഷേ ഇപ്പം ഈ വീഡിയോ കണ്ടിട്ട് ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്കൊരു ഹോൾസെയിൽ റേറ്റിലായിട്ടുള്ള 1149 രൂപയ്ക്ക് ഇത് കൊടുക്കാം.
ആ, നമുക്ക് വീട്ടിൽ കൊടുക്കാൻ പറ്റും.
അത് കാരണം ഇത് എല്ലാ വീടുകളിലും എത്തട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
അതല്ലേ, ഒരു വീട്ടിലും ഇനി ഫാൻ്റെ കൂടെ പൊടി ഉണ്ടാവാൻ പാടില്ല.
അതുകൊണ്ടാണ് പൊടിയണ്ട, എല്ലാ വീട്ടിലും എത്തട്ടെ.
ആണ്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിന് ഗ്യാരണ്ടി വല്ലതും കൊടുക്കുന്നുണ്ടോ?
ഡെഫിനറ്റ് ആയിട്ടും.
ആ
കാരണം സാധാരണ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ ഒരു 6 മാസം കഴിയുമ്പോൾ അത് നശിച്ചു പോകും.
ആ ഓക്കെ, അതെ, ആ
പിന്നെ അതിന് ഡിസ്പോസൽ ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് കണക്കിലെടുത്തുകൊണ്ടാണ് അങ്ങനെ യൂസ് ആൻഡ് ത്രോ എന്നുള്ള സിസ്റ്റമേ പാടില്ല.
ഇല്ല,
ഇത് ഉറപ്പായിട്ടും ഒരു 5-6 കൊല്ലം സുഖമായിട്ടിരിക്കും.
ആ ആ, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ആ ആ,
അതുകൊണ്ട് ഞാൻ പറയുന്ന ഗ്യാരണ്ടി എന്ന് വെച്ചാൽ ഇതിന് 3 വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഞാൻ ഗ്യാരണ്ടി കാർഡ് അടക്കമാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് 3 വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ്.
അത് 3 വർഷം കൊടുക്കണം.
3 വർഷം കൊണ്ട് എന്ത് കേടുവന്നാലും മാറ്റിയിട്ട് കൊടുക്കാണ്.
അതിൻ്റെ കാർഡ് അടക്കമുള്ള ഗ്യാരണ്ടി ആയിട്ടാണ് കൊടുക്കുന്നത്. കാരണം എനിക്ക് അത്ര ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്.
ഉണ്ടല്ലേ? അത് അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കാൻ പറ്റാത്ത വെയിറ്റ് ഒന്നല്ല, അത്യാവശ്യം ക്വാളിറ്റി കാണുന്നുണ്ട്.
കൊടുക്കുന്നത്. കുറച്ചാണ്.
ബ്രഷും അത്യാവശ്യമൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കാണുമ്പോൾ തോന്നുന്നു. അതുപോലെ തന്നെ അതിലൊക്കെ അത്യാവശ്യം പവറുള്ള സാധനമാണ്.
സാധനം.
എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ
ഡെഫിനറ്റ് ആയിട്ട് ആ Whatsapp വഴി നമ്പർ വഴി ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കൊടുത്ത് Whatsapp ചെയ്താൽ മതി.
Whatsapp ചെയ്താൽ മതി. ഓക്കെ, എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ആവശ്യക്കാർക്കൊക്കെ Whatsapp ചെയ്യാം.
Whatsapp.
ഇവരങ്ങോട്ട് കൊറിയർ അയച്ചു തരുന്നെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.